നാളെ നടക്കാൻ പോകുന്ന സമ്മർ സ്ലാമിന്റെ ലാസ്റ്റ് മിനിറ്റ് റൂമറുകളെ പറ്റിയും അതുപോലെ തന്നെ സമ്മർ സ്ലാമിൽ തിരിച്ചു വരാൻ സാധ്യതയുള്ള ചില റെസ്ലേഴ്സിനെയും പറ്റിയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് സമ്മർ സ്ലാം നാളെ രാവിലെ 4:30-നാണ് സോണി 10 1-ൽ ലൈവായി ടെലികാസ്റ്റ് ചെയ്യുന്നത്. അഥവാ നിങ്ങൾക്ക് ലൈവ് കാണാൻ സാധിക്കില്ല, റിപ്പീറ്റ് ഷോ ചോദിക്കുകയാണെങ്കിൽ രാവിലെ 9:30-ന് റിപ്പീറ്റ് ഷോയുമുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് മിനിറ്റിൽ വരുന്ന റൂമർ ന്യൂസിലേക്ക് പോകാം. അതിനേക്കാൾ മുൻപായിട്ട് ഞാൻ ചെയ്ത സമ്മർ സ്ലാമിന്റെ പ്രഡിക്ഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള റിസൾട്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുള്ള പേരൊന്നും ഈ ഒരു റൂമർ വെച്ച് ഞാൻ മാറ്റുന്നില്ല. ഒന്നാമത്തെ റൂമറായിട്ട് വരുന്നത് വുമൺസ് ചാമ്പ്യൻഷിപ്പ് മാച്ചിലാണ്. അതെന്താണെന്ന് വെച്ചാൽ വുമൺസ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന്റെ റിസൾട്ട് ഞാൻ പറഞ്ഞത് നയ ജാക്സ് ബെയ്ലി ഇവർക്ക് മാച്ച് നടക്കുമ്പോൾ നയ ജാക്സിനെ തോൽപ്പിച്ചുകൊണ്ട് ബെയ്ലി വിൻ ചെയ്യും എന്നാണ്. എന്നാൽ ഇപ്പോൾ റൂമറായിട്ട് വരുന്നത് നയ ജാക്സ് ആണ് ഈ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നത് എന്നും അതിനുശേഷം നയ ജാക്സ് ടിഫനി സ്ട്രാറ്റൻ ഇവർക്കുള്ള ഫ്രണ്ട്ഷിപ്പ് സ്റ്റോറി ലൈൻ ഉൾപ്പെടുത്തി ഈ സ്റ്റോറി ലൈൻ്റെ അവസാനം ടിഫനി സ്ട്രാറ്റൻ നയ ജാക്സിൻ്റെ അടുത്ത് ക്യാഷ് ഇൻ ചെയ്ത് ചാമ്പ്യൻ ആകും എന്നാണ് വുമൺസ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന്റെ റൂമറായിട്ട് വരുന്നത്. അപ്പോൾ പ്രഡിക്ഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത് ബെയ്ലി വിൻ ചെയ്യും എന്നാണ്. ഞാൻ ആ പ്രഡിക്ഷനൊന്നും മാറ്റുന്നില്ല. പക്ഷെ റൂമറിൽ നയ ജാക്സ് ചാമ്പ്യൻ ആവാനാണ് ചാൻസ് ഉള്ളത് എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ റൂമറായിട്ട് വരുന്നത് World Champion Damian Priest versus King of the Ring win ചെയ്ത ഗന്തറിന്റെ മാച്ചിലാണ്. അപ്പോൾ ഇവരുടെ മാച്ചിന്റെ പ്രഡിക്ഷൻ ഞാൻ പറഞ്ഞത് ഗന്തർ വിൻ ചെയ്ത് ന്യൂ ചാമ്പ്യൻ ആകും എന്നാണ്. അത് ഞാൻ മാറ്റുന്നില്ല. എന്നാൽ ഇപ്പോൾ ലാസ്റ്റ് മിനിറ്റ് റൂമറായിട്ട് വരുന്നത് ഡാമിയൻ പ്രീസ്റ്റ് തന്നെ ഈ മാച്ച് വിൻ ചെയ്യാനാണ് സാധ്യതകൾ കൂടുതൽ എന്നാണ്. അതായത് ഡാമിയൻ പ്രീസ്റ്റിന്റെ ഇപ്പോഴത്തെ ചാമ്പ്യൻഷിപ്പ് റണ്ണ്, അതായത് ഈ അവസാന ഘട്ടത്തിൽ ഫാൻസിനെല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടതായിട്ടും അതുപോലെ തന്നെ WWE മാനേജ്മെന്റിന് ഇപ്പോൾ ഡാമിയൻ പ്രീസ്റ്റിന്റെ ചാമ്പ്യൻഷിപ്പ് റണ്ണെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റ് തന്നെ സ്റ്റിൽ ചാമ്പ്യൻ ആവാൻ ചാൻസ് ഉണ്ട്. ഇതുകൊണ്ടാണ് ഞാൻ പ്രിഡിക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ ഇവരുടെ മാച്ച് പ്രിഡിക്റ്റ് ചെയ്യുന്നത് അല്പം ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞത്. ഇപ്പോൾ അങ്ങനെ തന്നെയാണ് ന്യൂസ് എല്ലാം വരുന്നത്. ഡാമിയൻ പ്രീസ്റ്റിന് സപ്പോർട്ടായിട്ടാണ് കൂടുതലായിട്ടും ഇപ്പോൾ ന്യൂസ് എല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ പ്രിഡിക്ഷനൊന്നും മാറ്റുന്നില്ല, ഗന്ധർ തന്നെയാണ്. എന്തായാലും നമുക്ക് നോക്കാം. ഡാമിയൻ പ്രീസ്റ്റ് വിൻ ചെയ്യുകയാണെങ്കിൽ ഫിൻ ബാലറുമായിട്ട് ഒരു വേറെ ലെവൽ സ്റ്റോറി ലൈൻ കാണാം. ഇതിൽ മൂന്നാമത്തെ റൂമർ വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിലാണ്. Women's World Championship match Rhea Ripley Liv Morgan ഇവർക്ക് നടക്കുമ്പോൾ ഈ മാച്ചിന്റെ അവസാനത്തിൽ ലിവ് മോർഗൻ തന്നെ ചാമ്പ്യൻ ആകുമെന്നാണ് ഞാൻ പ്രഡിക്ഷൻ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പോൾ വന്നിട്ടുള്ള റൂമറിലും അങ്ങനെ തന്നെയാണ്. എന്നാൽ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് പകരം ഫിൻ ബാലറാണ് ലിവ് മോർഗനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഫിൻ ബാലർ കാരണം റിയ റിപ്ലി ആ ഒരു മാച്ചിൽ തോൽക്കുന്നതായിട്ട് WWE കാണിക്കുമെന്ന്. അതിന്റെ കാരണം ഫിൻ ബാലർ ഒരു ലവ് സ്റ്റോറി വരുന്നത് പോലെ കാണിക്കാനായിട്ടുള്ള ചില പ്ലാൻ എല്ലാം റോ എപ്പിസോഡിൽ തന്നെ കാണിച്ചു പോയിരുന്നു. അതായത് ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ ഫോട്ടോ എല്ലാം നശിപ്പിച്ചതായിട്ടും എന്നാൽ ഫിൻ ബാലറിന്റെ ഫോട്ടോ മാത്രം ഒന്നും ചെയ്യാതെ വിട്ടത്, അതാണ് ഇതിന്റെ ഹിന്റ് എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം, ഡൊമിനിക് മിസ്റ്റീരിയോ ആണോ ഫിൻ ബാലറാണോ ചീറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന്. പ്രിഡിക്ഷനിൽ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ പേരാണ് പറഞ്ഞത്. ഇപ്പോൾ റൂമറിൽ ഫിൻ ബാലറാണ് ഉള്ളത്. എന്തായാലും റിയ റിപ്ലി ഈ മാച്ച് വിൻ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ഈ മാച്ചുകളൊക്കെ ഇങ്ങനെ ചേഞ്ച് ആകും എന്ന് പറഞ്ഞാണ് റൂമർ ന്യൂസ് എല്ലാം വന്നിട്ടുള്ളത്. നോക്കാം ഇതുപോലെ സംഭവിക്കുമോ എന്ന്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇത് റൂമറാണ്, അങ്ങനെ മാത്രം കാണുക. ഇനി റിട്ടേൺ ചെയ്യാൻ സാധ്യതയുള്ള ചില റെസ്ലേഴ്സിനെ പറഞ്ഞു പോകാം. ഇതിൽ ഒന്നാമത് ഇഞ്ചുറി സംഭവിച്ചു പോയ ഷാർലറ്റ് ഫ്ലെയർ ആണ്. ഷാർലറ്റ് ഫ്ലെയർ ഇപ്പോൾ പെർഫോമൻസ് സെന്ററിൽ ട്രെയിനിങ് എല്ലാം എടുക്കുന്നുണ്ട്. അവരുടെ ഇഞ്ചുറി എല്ലാം മാറിയതുകൊണ്ടാണ് ഇത്തരത്തിൽ ട്രെയിനിങ് എല്ലാം എടുക്കുന്നത്. അപ്പോൾ സമ്മർ സ്ലാമിൽ നിയ ജാക്സ്, ബെയ്ലി ഇവരുടെ മാച്ചിൽ ചിലപ്പോൾ ഒരു സർപ്രൈസ് ആയിട്ട് നമുക്ക് ഷാർലറ്റ് ഫ്ലെയറിനെ കാണാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. അതിനുശേഷം രണ്ടാമതായി വരുന്നത് ഇതുപോലെ തന്നെ ഇഞ്ചുറി സംഭവിച്ചു പോയ റോ ബ്രാൻഡിലുള്ള റക്വൽ റോഡ്രിഗൻസിന്റെ റിട്ടേൺ ആണ്. ഇവര് എലിമിനേഷൻ ചേംബറിന്റെ സമയത്തെല്ലാം ഡബ്ല്യുഡബ്ല്യുഇയിൽ വന്ന് ഒട്ടും പറ്റാതെയായിട്ട് വീണ്ടും ഡബ്ല്യുഡബ്ല്യുഇ വിട്ട് പോയിരുന്നു. അവരുടെ ഇഞ്ചുറിയെ പറ്റിയെല്ലാം ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം സെറ്റായി വീണ്ടും ഫൈറ്റ് ചെയ്യാൻ റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് റക്വൽ റോഡ്രിഗൻസിന്റെ റിട്ടേൺ നമ്മൾക്ക് നാളെ സമ്മർ സ്ലാമിൽ പ്രതീക്ഷിക്കാം. അപ്പോൾ ഇവർ റിട്ടേൺ ചെയ്യുകയാണെങ്കിൽ ലിവ് മോർഗന്റെ മാച്ചിലായിരിക്കും വരാൻ ചാൻസ് ഉള്ളത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു സാധ്യത കാണുന്നുണ്ട്. കാരണം റിയ റിപ്ലിക്ക് ഒരു അവസരം കൊടുത്തു കഴിഞ്ഞ് വീണ്ടും റിയ റിപ്ലിക്ക് ചാമ്പ്യൻഷിപ്പ് അവസരം കൊടുക്കില്ല എന്നൊക്കെ ലിവ് മോർഗൻ പറയുകയാണെങ്കിൽ റക്വലായിട്ട് മാച്ച് വരാൻ ചാൻസ് ഉണ്ട്. നോക്കാം എന്തായാലും. പിന്നീട് വരുന്ന രണ്ട് റെസ്ലേഴ്സ് കോഡി റോഡ്സിന്റെ മാച്ചിലാണ് പറയുന്നത്. അപ്പോൾ ഇത് നടക്കാനായിട്ട് ഒട്ടും സാധ്യതയില്ല. എന്തായാലും ആ റൂമർ ഞാൻ പറയാം. അതായത് റാൻഡി ഓർട്ടൻ ആൻഡ് കെവിൻ ഓവൻസ് ഇവർ റിട്ടേൺ ചെയ്തുകൊണ്ട് കോഡി റോഡ്സിനെ സപ്പോർട്ട് എന്നാണ് റൂമർ ന്യൂസ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യത വളരെയധികം കുറവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബ്ലഡ് ലൈൻ ഇവരെ അറ്റാക്ക് ചെയ്ത് ആ ഒരു സ്റ്റോറി ലൈൻ കാണിച്ച് കോഡി റോഡ്സ് തനിയാണ് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇവർ വരാനായിട്ട് ചാൻസ് ഇല്ല. നോക്കാം ഇനി ഈ റൂമറിൽ പറയുന്നത് പോലെ സംഭവിക്കുമോ എന്ന്. പിന്നീട് വരുന്നത് ബ്രോക്ക് ലെസ്നറിന്റെ പേരാണ്. അത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. അതായത് ഡാമിയൻ പ്രീസ്റ്റിന്റെ മാച്ചിൽ ബ്രോക്ക് ലെസ്നർ വന്നുകൊണ്ട് ആ ഒരു അവസരം ഉപയോഗിച്ച് ഗന്തറിനെ ഡാമിയൻ പ്രീസ്റ്റ് തോൽപ്പിച്ച് വിൻ ചെയ്യുമെന്ന്. അപ്പോൾ ബ്രോക്ക് ലെസ്നർ ഡബ്ല്യുഡബ്ല്യുഇയിൽ വരണ്ട എന്നാണ് ഡബ്ല്യുഡബ്ല്യുഇ ഇപ്പോഴത്തെ മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ റൂമർ ന്യൂസ് ഇപ്പോഴും അങ്ങനെ തന്നെയുണ്ട്. എന്തായാലും നാളത്തെ സമ്മർ സ്ലാമിൽ അറിയാം. അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും റൂമറാണ്, അങ്ങനെ മാത്രം കാണുക.